ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനേ ലഡ്ഡു ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് കുറച്ച് പാചക വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ലഡ്ഡു ഉണ്ടാക്കുന്നതിന്റെ ഒരു ചെറിയ വീഡിയോ, കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ, നമ്മുടെ വീട്ടിൽ ഫുഡ് കളറും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കാതെ വീട്ടിലെങ്ങനെ നമുക്കൊരു സാധാരണ ലഡ്ഡു ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാന്ന് വെച്ചാല്, അധികം ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ. നമ്മള് ഈ കടകളിലൊക്കെ കിട്ടുന്ന പോലെയുള്ള കുറെ ഐറ്റംസ് ചേർത്തിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ലഡു റെസിപ്പിയാണ് നിങ്ങളോട് കാണിച്ചു തരുന്നത്. ഇത് കടലപ്പൊടിയാണ്. കടലപ്പൊടി കാ കിലോ, ഇരുന്നൂറ് ഗ്രാം കേട്ടോ, സോറി ഇരുന്നൂറ് ഗ്രാം കടലപ്പൊടിയാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇത് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് ഏലക്കായ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ് ഇത്, പഞ്ചസാരയും ഏലക്കായും. പിന്നെ പഞ്ചസാര, ഇത് എടുത്തിരിക്കുന്ന പഞ്ചസാരയാണ്. ഇതിന് ഇതെന്താന്ന് വെച്ചാല് ഈ കടലയുടെ ഒന്നര ഇരട്ടിയാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ഒന്ന് കുറുക്കിയെടുക്കണം, വെള്ളമൊഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കണം. പിന്നെ അതുപോലെ അതിലേക്ക് വേണ്ട ഒരു ഐറ്റമാണ് ഇത് കാഷ്യൂനട്ടും കിസ്മിസുമാണ്. ഇതും ഇതേപോലെ ഒന്ന് വറുത്ത് ഫ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോ ഒരു പാക്കറ്റ് അങ്ങനെ വാങ്ങിച്ചാണ്, പക്ഷെ അതില് കാഷ്യൂനട്ട് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉള്ളത് വെച്ചിട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ കടലമാവ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതായത് നമ്മുടെ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന മാവിന്റെ ആ ഒരു പരുവം മതി. ആ ഒരു അളവില് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ ബാറ്റർ ഉണ്ടാക്കി എടുക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്താൽ കറക്റ്റ് ഇതായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ അളവ് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് ലഡു ഉണ്ടാക്കുന്നത് ശരിയാവില്ല. അപ്പൊ കറക്റ്റ് വെള്ളത്തിന്റെ അളവിൽ തന്നെ അത് ചെയ്യണം. അപ്പൊ അതിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് പതിയെ പതിയെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലിപ്പോ നമ്മൾ കടലമാവ് മാത്രമായിട്ട് ചേർക്കുന്നുള്ളൂ. ഈ കടകളിൽ നിന്ന് വാങ്ങുന്ന ലഡുവിലൊക്കെ ചിലപ്പോൾ പൂളപ്പൊടിയോ അതുപോലെ മറ്റ് ഇതൊക്കെ ചേർക്കുന്നുണ്ടാവും. നമ്മളിപ്പോ അതില് കടല പൊടി മാത്രമാണ് നമുക്ക് ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. വെറും കടലപ്പൊടിയും പഞ്ചസാരയും മാത്രമാണ് ചേർക്കുന്നത്. ഇതിപ്പോ അത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതേ കണ്ടോ, ഈ പരുവത്തിൽ, അതായത് ഇപ്പൊ ദോശമാവിന്റെ ആ ഒരു പരുവായിട്ടുണ്ട്. ആ ഒരു പരുവത്തിലാണ് നമുക്കിതിന്റെ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്.
ഇനി നമുക്ക് വിറകടുപ്പിലാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തീയൊക്കെ കത്തിച്ചു, ഇതിനകത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് മാവ് നമ്മളൊന്ന് ബൂന്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് എണ്ണ ഒഴിച്ചു. എണ്ണ ഇപ്പോൾ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആ ചൂടായി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെ വെച്ചാൽ ഇതിന്റെ മാവ് കുറച്ചെടുത്തിലേക്ക് അതിൽ ഇറ്റിച്ചു കൊടുത്താൽ അപ്പൊ അത് ഇങ്ങനെ ഫ്രൈ ആയി ബൂന്തിയായി വരുന്നത് കാണാം. അപ്പൊ ഇത് കറക്റ്റ് പാകമാണ്. അപ്പൊ ഈ ഇങ്ങനെയാണ് നമുക്ക് പാകം നോക്കുക. അപ്പൊ നമുക്കിനി ഒന്ന് ബൂന്തിയാക്കി എടുക്കാം. ബൂന്തിയാക്കി എടുക്കാൻ വേണ്ടി ഇതേപോലെ ഒരു ജാർണി എന്ന് ഞങ്ങളിവിടെ പറയും. ഇപ്പോ നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. അതുപോലുള്ളൊരു ഇതെടുക്കുക, തവി എടുക്കുക. അതിലേക്ക് അതേ ഈ മാവ് ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ചട്ടിയിലേക്ക് അത് വീഴുന്ന രീതിയിൽ അതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ബൂന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കാഷ്യൂനട്ട്, അപ്പൊ ഈ എണ്ണയിൽ തന്നെ ചെയ്യാം. കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ എണ്ണയിലേക്ക് ഡയറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ കോരി എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കിതിങ്ങനെ ആ ജാർണിയിൽ അത് കാഷ്യൂനട്ട് വെച്ചിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്ന രീതിയിൽ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളതിന്ന് കോരി എടുക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ മൂപ്പ് കൂടിക്കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ കിസ്മിസ് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര ലായനി എന്ന് വെച്ചാൽ ഇത് വെള്ളവും പഞ്ചസാരയും കൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇത് ആ പഞ്ചസാര ആ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് ആ വെള്ളം ഇങ്ങനെ കുറുകി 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 നന്നായിട്ട് കുറുകി വരുന്ന രീതിയിലേക്ക് അത് മാറ്റണം. ഇതിപ്പോ ഇങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഈ തവി ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് പൊക്കി നോക്കുമ്പോ ഇങ്ങനെ നൂൽ പരുവത്തിൽ വന്ന് ചട്ടിയിലേക്ക്, അതായത് ഇങ്ങനെ നൂൽ പരുവത്തിൽ ഇങ്ങനെ തൂങ്ങി വീഴുന്നുണ്ടെങ്കിൽ നമുക്കത് ആയി നോക്കാം. ഇനി അതല്ല വേറൊരു ടെസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ വിരലുകൊണ്ടൊന്ന് തൊട്ടിട്ട് ഇതിങ്ങനെ രണ്ട് വിരലും കൂടെ ഒന്ന് കൂട്ടി വിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നൂല് രൂപത്തിൽ വരും. ചൂടുണ്ടാവും, ശ്രദ്ധിക്കണം, കൈ പൊള്ളാതെ നോക്കണം. അപ്പൊ ഇത് കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് ഈ ഈ അവസ്ഥയിൽ തന്നെ നേരെ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഡയറക്റ്റ് ആ ബൂന്തി ഇട്ട് കൊടുക്കാം. ഈ അളവ് ഞാൻ പറഞ്ഞ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. നൂൽ പരുവം, ആ പഞ്ചസാരയ്ക്ക് നൂൽ പരുവം ആണ് വേണ്ടത്. അപ്പൊ അത് ആയിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. അത് എന്നിട്ട് അതിലേക്ക് ബൂന്തി ഇട്ട് കൊടുക്കാം. ബൂന്തി മാത്രമല്ല, അതിലേക്ക് എന്തൊക്കെ ചേർക്കേണ്ട ഐറ്റംസ് ഒക്കെ നമുക്ക് ഇപ്പൊ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ആ ബൂന്തി എന്നിട്ട് ഷുഗർ സിറപ്പിൽ കുറുകി വന്ന സിറപ്പിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന പഞ്ചസാര ഏലക്കായും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള ആ പൗഡർ, പഞ്ചസാര ഏലക്കായ കൂടി പൊടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഏലക്കായ നന്നായി പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിന്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് പൊടിക്കുന്നത്. അപ്പൊ അത് ഇതിലേക്ക് ഇടാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും മുന്തിരി കിസ്മിസും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോ ഇത് കടകളിലൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഈ ലഡുവിന്റെ പുറത്ത് ഒരു മുന്തിരി, കാഷ്നട്ട് മുന്തിരിയൊക്കെ പുറത്തിരിക്കുന്ന രൂപത്തിൽ കാണാം. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇതിനകത്ത് ചേർക്കാതെ ലഡു ഉരുട്ടിയെടുത്തതിന് ശേഷം അതിന് മുകളിൽ പറ്റിച്ച് വെക്കുകയാണ് ചെയ്തത്. നമുക്കിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോ അതിലേക്ക് ഇപ്പൊ ചേർത്തിരിക്കുന്നത് നെയ്യാണ്. നെയ്യ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ആ നെയ്യ് അതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടൊന്ന് കുറഞ്ഞു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ചെറു ചൂടിലാണ് നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ലഡു ഉരുട്ടിയെടുക്കാം. ചൂടുണ്ടാവും കേട്ടോ. ഇപ്പൊ നമ്മള് ആ ചൂട് ചെറിയ ചൂടോട് കൂടി തന്നെയാണ് ഉരുട്ടിയെടുക്കുന്നത്. കയ്യിന് ചെറിയ ചൂടൊക്കെ ഉണ്ട് കണ്ടോ, ചുട്ടിട്ടാണ് അതപ്പോ അവിടെ താഴെ ഇട്ടത്. അങ്ങനെ ആ ചൂടോട് കൂടി ഉരുട്ടിയെടുത്താലാണ് ആ ഒരു ലഡുവിന്റെ ഷേപ്പ് കിട്ടുള്ളൂ. ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കണോ എന്താണ് ഇതിന്റെ കളർ ഇങ്ങനെ. നമ്മളിത് ഫുഡ് കളർ ചേർക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഫുഡ് കളർ ഒരു ഒട്ടും തന്നെ ഫുഡ് കളർ ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് ലഡുവിന് ഈ കളറ് കളർ എന്താണ് ഇങ്ങനെ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണ്ട. ഇപ്പൊ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പൊ ലഡു റെഡിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഫുഡ് കളർ ചേർക്കാത്തത് കൊണ്ടാണ് ഈ കളറ് ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. ഇതുകൊണ്ടാണ് കടകളിലേക്ക് വാങ്ങുന്ന ലഡുകള് ഫുഡ് കളറ് യെല്ലോ കളറൊക്കെ ചേർത്തിട്ടാണ് നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ റെഡ് കളറൊക്കെ ചേർത്ത് റെഡ് കളറുള്ള ലഡു ഉണ്ടാക്കി. നമ്മുടെ ലഡു ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന പാറുവാണ്. പാറു ഒരു ലഡു എടുത്ത് കഴിച്ചു നോക്കും. ആ ലഡു എടുത്ത് കഴിച്ചു നോക്ക്. ആ എടുത്തോ, കഴിച്ചു നോക്ക്. ആ എങ്ങനെയുണ്ട്? സാധനമുണ്ടോ? ഏ ഉണ്ട്. ആ മുന്തിരിയെ കടിച്ചെടുത്തിട്ട് അടിപൊളി അല്ലേ? ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ലഡു. പിന്നെ ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ ജൂൺ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് എന്നാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് വൈകിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാല് എന്റെ ചാനലിലുള്ള കോഴി വളർത്തൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും ഒരു പ്ലേ ലിസ്റ്റ് ആക്കിയിട്ട് അതിനകത്തിട്ടുണ്ട്. ഒരു പ്ലേ ലിസ്റ്റ് അല്ല കേട്ടോ, ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലേലിസ്റ്റുകളാക്കി ഓരോ വിഷയം, അതായത് കോഴികളുടെ അസുഖവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം അതൊരു പ്ലേലിസ്റ്റിൽ, അതുപോലെ കുറച്ച് പോൾട്രി ടിപ്സുകൾ അത് പ്ലേ പ്ലേലിസ്റ്റിൽ, പിന്നെ മുട്ടക്കോഴികളെ സംബന്ധിക്കുന്ന കാര്യം അത് വേറൊരു പ്ലേലിസ്റ്റ്, അങ്ങനെ ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അത് വേറൊരു പ്ലേലിസ്റ്റ്, അങ്ങനെ ഒരു ഏഴോ എട്ടോളം പ്ലേലിസ്റ്റുകൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ ഓരോ അതിനകത്ത് ആ പ്ലേലിസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ വിഷയത്തെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ലഭ്യമാകും. അപ്പോൾ ഞാനത് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോകൾ അവർ അതിൽ കയറി കാണും. അതല്ലാതെ ഇപ്പൊ ഈ വീഡിയോ കാണാൻ വരുന്ന ആളുകളിലും ചിലപ്പോൾ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകളുണ്ടാവും. അവരുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഇവിടെ പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.